ഹലോ കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, നമ്മൾ കുറേ കാലത്തിന് ശേഷം ചൂണ്ടയിടാൻ പോണു. വേറെ എവിടെയല്ല, നമ്മുടെ കുളത്തിൽ തന്നെയാണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ചൂണ്ടയിടലേ ഉണ്ടാവുള്ളൂ, ബൾക്കായിട്ടുള്ള മീൻ പിടുത്തമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതെങ്ങനെയാണ് നമ്മൾ ചൂണ്ടയിടുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തൊക്കെ മീനാണ് നമ്മുടെ കുളത്തിൽ നിന്ന് കിട്ടുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളിടാൻ പോകുന്ന എരയും മാവും ഇതിലേതിലാണ് നമുക്കിപ്പോൾ മീൻ കിട്ടുകയെന്ന് നോക്കാം. വലുതായിട്ടൊന്നും. ഹലോ ഗൈസ്, ഇതിപ്പോൾ നമുക്ക് ചൂണ്ടയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, നമ്മുടെ വയറ് വലിച്ചിട്ട് പോകുന്നുണ്ട്. പെട്ടു തോന്നുന്നു. പെട്ടു പെട്ടു പെട്ടു. ഇതാ മീൻ കിട്ടി. അയ്യോ, താഴ്ത്തു പോയി. ആ പാർട്ടിക്കറി വരുമോ? അത്യാവശ്യം വലിപ്പമുള്ള സാധനം കിട്ടി. ഇതുകൊണ്ട് നമ്മൾ ഒരു മീൻ കിട്ടി. അപ്പോൾ രണ്ടാമത്തെ മീൻ കിട്ടുമോ നോക്കാൻ പറഞ്ഞിട്ട് ഒന്നും കൂടി ഇട്ടിട്ടുണ്ട് ചൂണ്ട. നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാ താത്തിയിട്ട് പോണു ചൂണ്ട. വലിച്ചിട്ട് പോയി. ആ വലിയ മീൻ, അത്യാവശ്യം വലുപ്പമുള്ള ഒരു മീനാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇവിടെ അയ്യോ, കുഴപ്പമില്ല. അത്യാവശ്യം വലുപ്പമുള്ള മീനാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല സൈസ് വരുന്നൊരു ടൈപ്പ്, ഒരു 2 കിലോ ആ സൈസൊക്കെ വരാം. നമുക്കൊരു 1.5 കിലോ ആ സൈസിലൊക്കെ കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ മീൻ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂണ്ടയിട്ടുണ്ട്. തിലോപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ കൂട്ടം കൂട്ടമായിട്ടേ വരുള്ളൂ. അപ്പോൾ ഒരു മീൻ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വേറെ മീനിലോട്ട് പോകാൻ കഴിയും. ഞാൻ ചില സമയത്ത് ഇരയൊക്കെ ഇടാറുള്ളപ്പോൾ എനിക്ക് ഏകദേശം ഒരു ദിവസം ഒരു 10 കിലോ ആ റേഞ്ചിലൊക്കെ കിട്ടും. ഒരു 2 മണിക്കൂർ ചൂണ്ടയിട്ടാൽ മതി. അത്രയും മണ്ടന്മാരാണ് ഈ മീൻ. എന്തോന്ന് ചെറിയ രീതിയിൽ കൊത്തുന്നുണ്ട്. കൊത്താൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു 3 മീൻ കിട്ടുമോ നോക്കാം. നിങ്ങൾക്കിതിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അവിടെ ഒരു വെള്ള കളറായിട്ട് ഒരു പീലി ഉണ്ടാവും. അതാണ് നമ്മുടെ ചൂണ്ടൻ്റെ സെറ്റപ്പ്. നമ്മൾ ചെറിയ രീതിയിലാണ് മാവിട്ടിട്ടുള്ളൂ. അപ്പോൾ വേഗം വിഴുങ്ങാനുള്ള ചാൻസസ് കൂടുതൽ.
കൂടുതലിട്ടാൽ ചിലപ്പോൾ മിഴുങ്ങില്ല. തലപ്പിൽ മാത്രം നമ്മൾ ഇട്ടിട്ടുള്ളൂ. കണ്ടോ, വലിക്കുന്നുണ്ട്. മീൻ കിട്ടാൻ ചാൻസ് കുറവാണ്. മാവ് കഴിയാനും ചാൻസ് കൂടുതൽ. നോക്കാം, മാവ് കഴിഞ്ഞു. അതെ, ഞാൻ ചൂണ്ടിയിട്ടുണ്ടായിരുന്നു. ഏതോ മീൻ പെട്ടിട്ടുണ്ട് തോന്നുന്നു. വലിച്ചിട്ട് പോകണം കണ്ടോ, വേറെ വലിച്ചിട്ട് പോകണം കണ്ടോ. നമുക്ക് വലിച്ച് നോക്കാം കേട്ടോ. അയ്യോ പോയി, അത് പോയി. ഗൈസ്, നമുക്കേ എരയുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മീൻ പിടിക്കാൻ എന്താ അറിയോ, അപ്പോൾ മീൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് എര വെട്ടിയിട്ട് വരാം. ഓക്കെ, വലിയ മീൻ ഇപ്പോൾ കിട്ടാൻ തുടങ്ങിയിട്ട് നമ്മൾ വലയ്ക്കൊന്നും ഈ മീൻ കിട്ടാറില്ല. അപ്പോൾ ഞാൻ പോയി എര വെട്ടിയിട്ട് വരാം. ബൈ ഗൈസ്. അപ്പോൾ നമ്മൾ പൊരിഞ്ഞ മീൻ പിടുത്തം കേട്ടോ. ഇടുക എടുക്കുക ഇടുക എടുക്കുക, ആ റേഞ്ചിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ നമുക്ക്? വലിച്ചിട്ട് പോകുന്നു. ഇനി വലിച്ചിട്ട് പോയാൽ ഞാൻ പിടിച്ച് കയറ്റും അതിന്. നോക്കി, കുട്ടിയാണ് തോന്നുന്നു. അങ്ങ് കുരുങ്ങ് മീനെ. താത്തുണ്ട് താത്തുണ്ട്, പിടിച്ച് കയറ്റാം. കുട്ടി മീനാണ് തോന്നുന്നു. കാമ്പ് അതിൻ്റെ പെട്ടിട്ടില്ല കറക്റ്റായിട്ട്, അതാണ്. ആ വിട്ടു വിട്ടു വിട്ടു, കണ്ടോ പെട്ടിട്ടുണ്ട്. ഏതോ ഒരു മീൻ പെട്ടിട്ടുണ്ട്. അത് വലിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്താൽ വലിച്ച് നോക്കാം. കണ്ടോ, കുഴപ്പമില്ല. നമ്മൾ ഇപ്പോൾ ചൂണ്ട ഇടുക എടുക്കുക ആ റേഞ്ചിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെയാണ്, കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടിക്കൊണ്ടേയിരിക്കും. പക്ഷെ വലുത് വരുന്ന വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അതാണ് ഒരു പ്രശ്നം, ആകെയുള്ള പ്രശ്നം. എന്തോ പെട്ടു തോന്നുന്നു. ചെറുത്.
ഇങ്ങനത്തെ ഫോട്ടോ കിട്ടിയെങ്കിൽ കുഴപ്പമില്ല. മുള്ളി.